Eldhose Kunnappilly പ്രതിയായ ബലാത്സംഗ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. ബലാത്സംഗത്തിന് പുറമെ വധശ്രമവും ചുമത്തിയിട്ടുണ്ട്. എൽദോസിന്റെ രണ്ട് സുഹൃത്തുക്കളും കേസിൽ പ്രതിയാണ്. 5 വർഷമായി പരിചയമുള്ള യുവതിയെ ഒന്നിലേറെ തവണ എൽദോസ് ബലാത്സംഗം ചെയ്തു എന്നാണ് കുറ്റപത്രം.
Neyyattinkara judicial first class magistrate കോടതി 7-ലാണ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചത്. Eldhose Kunnappilly MLA അടക്കം 3 പേരാണ് പ്രതികൾ. 2022 ജൂലൈ 4-ന് 5 വർഷമായി പരിചയത്തിലുള്ള യുവതിയെ പേട്ട റെയിൽവേ സ്റ്റേഷന്റെ സമീപത്ത് നിന്ന് സ്വന്തം കാറിൽ കയറ്റി കോവളം അടിമലത്തുറയിലെത്തിച്ച് പീഡിപ്പിച്ചെന്നാണ് കുറ്റപത്രം. മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞാണ് MLA യുവതിയെ അടിമലത്തുറയിലെ ആയുർവേദ റിസോർട്ടിൽ കൊണ്ടുവന്നത്. വരാന്തയിൽ കസേരയിലിരുന്ന യുവതിയെ പിടിച്ചുവലിച്ച് മുറിയിൽ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തുവെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. പിന്നീട് 2022 സെപ്റ്റംബർ 1-ന് എറണാകുളം തൃക്കാക്കരയിലെ എൽദോസിന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിലെത്തിച്ച് ബലാത്സംഗം ചെയ്തു. അതേ മാസം 5-ന് കുന്നത്തുനാട്ടിലെ കുന്നപ്പള്ളി വീട്ടിലെത്തിച്ചും പീഡിപ്പിച്ചു. പിന്നീടും വിവിധ സ്ഥലങ്ങളിൽ പീഡനം നടന്നു. കോവളത്ത് വെച്ച് യുവതിയെ താഴ്ചയിലേക്ക് വീഴ്ത്തി കൊല്ലാൻ ശ്രമിച്ചെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. കേസിൽ പ്രതിപട്ടികയിലുള്ള എൽദോസിന്റെ 2 സുഹൃത്തുക്കൾ യുവതിയെ ഭീഷണിപ്പെടുത്തിയെന്നാണ് കുറ്റം. കുറ്റപത്രം സമർപ്പിച്ചത് സാധാരണ നടപടിയെന്ന് എൽദോസ് പ്രതികരിച്ചു. 2022 ഒക്ടോബറിലാണ് രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ച ബലാത്സംഗാരോപണം എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ ഉയർന്നത്. കോവളത്തേക്കുള്ള യാത്രയ്ക്കിടെ എൽദോസ് മർദ്ദിച്ചെന്ന പരാതിയാണ് യുവതി ആദ്യം തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയത്. ഈ പരാതി കോവളം പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചു. എന്നാൽ തുടർ നടപടികളുണ്ടായില്ല. ഇതിനിടെ യുവതിയെ കാണാനില്ലെന്ന പരാതിയുമായി സുഹൃത്ത് വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. അന്വേഷണത്തിനിടെ യുവതി നേരിട്ട് സ്റ്റേഷനിൽ ഹാജരായി. ആ പരാതിയിൽ മൊഴി നൽകുമ്പോഴാണ് എൽദോസ് ബലാത്സംഗം ചെയ്തെന്ന് യുവതി വെളിപ്പെടുത്തിയത്. തുടർന്ന് കോടതിയിലും സമാന മൊഴി നൽകി. കേസ് തിരുവനന്തപുരം ജില്ലാ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിച്ചത്. അന്വേഷണ ഘട്ടത്തിൽ എൽദോസിന് മുൻകൂർ ജാമ്യം ലഭിച്ചിരുന്നു. കേസിൽ 34 സാക്ഷികളും 61 രേഖകളും 34 വസ്തുവകകളും കുറ്റപത്രത്തിനൊപ്പം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. R Ananthakrishnan, Mathrubhumi News, Thiruvananthapuram.